ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നില്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ടൊക്കെ തന്നെ പോണു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ച ഇങ്ങനെ ദേ ഇലക്ഷൻ ചൂടിൽ പോയി എന്ന് പറയാം കേട്ടോ. കുറേ ദിവസങ്ങളായിട്ട് ഈ കൊട്ടിക്കലാശവും ഒച്ചയും ബഹളവും ആളും ആരവവും ഒക്കെയായിട്ട് നമ്മുടെയൊക്കെ വീടുകളും പരിസരങ്ങളും നിറഞ്ഞു നിൽക്കുമായിരിക്കൂലേ. മൈക്ക് സെറ്റും പാട്ടും എന്താണല്ലേ, മൊത്തത്തിൽ നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഒരു പ്രത്യേക വൈബാണെന്ന് പറയാട്ടോ. അങ്ങടേക്ക് കോണിയാണെങ്കിൽ ഇങ്ങടേക്ക് അരിവാൾ ചുറ്റിക, പിന്നെ അങ്ങടേക്ക് കൊട, അങ്ങടേക്ക് കണ്ണാടി, ഇങ്ങനെ പാട്ടുപെട്ടിയും വണ്ടികളും ഒച്ചയും ബഹളവും ഒക്കെയായിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ഇലക്ഷൻ്റെ കൊട്ടിക്കലാശമാണ് കേട്ടോ. എൽ ഡി എഫുകാർ പൊന്നിരിക്കപ്പറമ്പ് സിറ്റി കയ്യേറിയപ്പോൾ യു ഡി എഫുകാർ ഇസ്പേഡ് കവലയും പള്ളിപ്പടിയും കയ്യേറിയെന്ന് പറയാം. പിന്നെ യു ഡി എഫിൻ്റെ വക ദേ മൊത്തത്തിൽ പൂത്തിരിയും പടക്കവും ഒച്ചയും ബഹളവും ഡാൻസും. എന്തായാലും കാഴ്ചക്കാരായി നിന്ന ഞങ്ങൾക്ക് ഒരു പ്രത്യേക ഹരം തന്നെയായിരുന്നു കേട്ടോ. ഇന്നത്തെ ഞായറാഴ്ച എന്തായാലും വൈകുന്നേരം ഈ ചെണ്ടക്കാരും മേളക്കാരും ജെ സി ബിയും പടക്കവും പൂത്തിരിയും കൊടിവീശലും ഒക്കെയായി അങ്ങനെ അങ്ങ് തീർന്നേ. കണ്ടു നിന്ന ഞങ്ങളുടെയും മക്കളുടെയും ഒക്കെ കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞു എന്ന് പറയാട്ടോ. ഇതിൻ്റെ രാഷ്ട്രീയത്തിൽ നമ്മൾ ഒരു പാർട്ടിയുടെയും അനുഭാവികളല്ല കേട്ടോ, നമ്മളൊക്കെ ന്യൂട്രലായിട്ട് നിൽക്കണവരാണ്. എങ്കിലും ഇതെല്ലാം കാണാൻ, രണ്ട് പാർട്ടികളുടെ ആഘോഷങ്ങളും കാണാനായിട്ട് മുന്നിൽ തന്നെ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആറു മണിയോടുകൂടി കൊട്ടിക്കലാശങ്ങളൊക്കെ അവസാനിച്ച് അവസാനിച്ച് വീട്ടിലെത്തിയപ്പോൾ എന്തായാലും കുറേ വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത് തന്നെ ആവട്ടെ എന്ന് വെച്ചു. അപ്പോൾ നിങ്ങളുടെ നാട്ടിലും എങ്ങനെ എലക്ഷൻ ചൂട് കാര്യമായിട്ടുണ്ടോ, അതോ ആറി തണുത്ത എലക്ഷനാണോ? ഇവിടെ എന്തായാലും ആര് ജയിക്കുന്നുള്ള കൺഫ്യൂഷനാണ് കേട്ടോ. കോണിയായിരിക്കോ അതെയോ അരിവാൾ ചിറ്റികയായിരിക്കോ, ഒരു പിടുത്തമില്ല. ആരായാലും നാടിൻ്റെ നല്ലതാരോ അവർ ജയിക്കട്ടെ അല്ലേ. അങ്ങനെ ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് കൊട്ടിക്കലാശം ആസ്വദിക്കാം. ഇപ്പോൾ മിക്കപ്പോഴും തന്നെ നമ്മളെ രാവിലെ ഉണർത്തുന്നത് തന്നെ ഈ പാർട്ടിക്കാരും വീടും മുറ്റം നിറയെ ആളുകളും ഒക്കെ ആയിരിക്കും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഇടയ്ക്കൊക്കെ ഒരു സന്തോഷമല്ലേ അല്ലേ ഇങ്ങനെയും ഒരാഘോഷം, അതും നാട് ഏറ്റെടുത്ത ആഘോഷം അങ്ങോട്ടാവുമ്പോൾ പറയണ്ടല്ലോ അല്ലേ. ഇപ്പോൾ രണ്ട് പാർട്ടിക്കാരും നല്ല തകൃതിയായിട്ട് അവരവരുടെ കളറുകൾ കാര്യമായി വീശി ആസ്വദിച്ച് ആനന്ദിച്ച് അങ്ങനെ കൊട്ടിക്കലാശവും ഒക്കെ അവസാനിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ചൊവ്വാഴ്ചത്തേക്കുള്ള പോളിംഗ് ബൂത്തിലേക്ക്, ബൂത്തിലെ വോട്ടും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ അറിയാം ആരാണ് ജയം ആർക്കാണ് തോൽവിയെന്ന്. ആര് ജയിച്ചാലും ആര് തോറ്റാലും ഇതൊക്കെ ഒരു സൗഹൃദ മത്സരങ്ങളൊക്കെ തന്നെയല്ലേ. നമ്മൾ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് ഈ മത്സരിക്കുന്നവരും. അപ്പോൾ ആരായാലും നമുക്കൊരുപോലെ തന്നെയാണ് കേട്ടോ. എന്തായാലും ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇതാണ്. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വേറെ വീഡിയോയൊന്നും എടുക്കാൻ സമയം കിട്ടിയില്ല എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ മുന്നോട്ടേക്കുള്ള ഞങ്ങളുടെ ഊർജ്ജം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്നങ്ങ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരും വരേക്കും. Bye friends.